യും പുത്രേയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിൽ വിവിധ ഡിബേറ്റ് പ്രസംഗങ്ങൾ ഒക്കെ ഇന്റർനെറ്റിൽ വരുന്നുണ്ട് കേരളത്തിൽ ക്രൈസ്തവർ ഏറെ അവഗണിക്കപ്പെടുന്ന ഒരു സമൂഹമായി മാറി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെങ്കിൽ കൈസ്തവരെ രണ്ടാംകിട മൂന്നാം കിട പൗരരായിട്ടാണ് കാണുന്നത് എന്തുകൊണ്ട് ഇനി സംഭവിക്കുന്നു ഒരുപക്ഷെ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ രണ്ടാം രണ്ടാംകിട മൂന്നാംകിട മാത്രമല്ല കേരളത്തിലെ ക്രൈസ്തവ സമൂഹങ്ങൾ പ്രത്യേകിച്ച് എപ്പിസ്കോപ്പൽ സഭകൾ ഇല്ലാതായേക്കാനും ഇടയുണ്ട് അല്പം ചിന്ത ഞാന് പങ്കുവയ്ക്കുകയാണ് പ്രിയപ്പെട്ടവരെ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു നമ്മൾ പറഞ്ഞേക്കാം നമ്മുടെ ജനസംഖ്യ കുറയുന്നത് കൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വോട്ട് ബാങ്ക് ഇല്ല നമുക്കറിയാം നമ്മുടെ എണ്ണം കുറയുകയാണ് നമ്മുടെ ചെറുപ്പക്കാരൊക്കെ വിദേശത്തേക്ക് പോവുകയാണ് വേറെ ചിലർ പറഞ്ഞേക്കാം ക്രൈസ്തവ സമുദായ സ്നേഹമില്ലാത്തവരാണ് എന്ന് മറ്റു ചിലർ പറഞ്ഞേക്കാം ഒരു രാഷ്ട്രീയ ആഭിമുഖ്യമില്ലാത്ത ജനതയാണ് ക്രൈസ്തവരെന്ന് ഇതൊക്കെയാണോ യഥാർത്ഥത്തിൽ കാരണമെന്ന് അല്പസമയം കൊണ്ട് ചിന്തിക്കാം ഞാന് കേരളത്തെ കർത്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് കർത്താവ് പറഞ്ഞ ഒരു കാര്യം അന്തചിത്രമുള്ള ഏതു രാജ്യവും നശിച്ചു പോകും അന്ധചിത്രമുള്ള നഗരമായാലോ ഭവനമായാലോ സഭയായാലോ സമൂഹമായാലോ നിലനിൽക്കുകയില്ല മത്തായി പന്ത്രണ്ട് ഇരുപത്തഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട് നാം ഇനി നോക്കിയാൽ ക്രൈസ്തവരുടെ ഇടയിലെ ഭിന്നത ഇങ്ങേയറ്റം ക്രൈസ്തവ നേതാക്കന്മാരുടെ ബിഷപ്പ്മാരുടെയും വൈദികരുടെയും ഇടയിൽ പോലും വളർന്നു വരുന്ന ഭിന്നത അനൈക്യം വിഭാഗിക ചിന്ത ഇതൊക്കെ സഭയുടെ ശക്തി കെടുത്തുന്ന കാര്യങ്ങളാണ് അതെ ഇനി നമ്മൾ കാണുന്നത് ശക്തി നഷ്ടപ്പെട്ട അഥവാ കൃപ നഷ്ടപ്പെട്ട ക്രൈസ്തവ സമൂഹത്തെയാണ് കേരളത്തിൽ ഈ അടുത്തൊരു നാളിൽ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവ് പറയുകയുണ്ടായി മറ്റു മരസ്ഥർ പോലും സഹലിക്കുന്ന ശോചനീയ വേളയാണ് ഇപ്പോൾ കേരളത്തിൽ മറ്റു മനസ്ഥർ പോലും സഹലിപ്പിക്കുന്ന ശോചനീയ അവസ്ഥയാണ് നമ്മുടെ സഭയിൽ നിന്ന് സത്യമല്ലേ ആത്മശോധന നമ്മൾ ചെയ്യണം സഭ ആന്തരിക ശക്തിയും കൃപയും ഒരു പക്ഷെങ്കിൽ ആ ഊർജവും നഷ്ടപ്പെട്ട ഒരു മൾട്ടി നാഷണൽ കമ്പനിയായി മാറിയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ചൈതന്യം ആധ്യാത്മിക ശക്തി നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ക്രൈസ്തവർ നമുക്കറിയാം ആരായിരിക്കണം എന്ന് ലോകത്തിൻ്റെ പ്രകാശം ആയിരിക്കേണ്ടവരാണ് പൗരസഭം പറയുന്നുണ്ടല്ലോ നിർദോഷകരും നിഷ്കളങ്കരുമായി വഴിപിഴച്ചിലും വക്രതയുള്ളതുമായി തലമുറയിൽ കുറ്റം കുറ്റമറ്റ മക്കളായിരിക്കണമെന്നും അവരുടെ മധ്യയെ വെളിച്ചമായി പ്രകാശിക്കണമെന്നുമുള്ള ഉപദേശങ്ങൾ അത് ഇന്ന് ഇതിനൊക്കെ നമ്മുടെ ക്രൈസ്തവ നേതാക്കന്മാര് പോലും നമ്മുടെ ബിഷപ്പ്മാർ പോലും മറന്നുപോയിരിക്കുന്നു എന്ന് തോന്നിപ്പോകുന്നു ശുദ്ധവും അശുദ്ധവും തമ്മിൽ വേർതിരിക്കുന്നില്ല നന്മയും തിന്മയും തമ്മിൽ വേർതിരിക്കുന്നില്ല നിർമ്മലവും മാലിന്യവും തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിക്കുന്നുമില്ല എസ് എൽ പ്രവാചകൻ ഇരുപത്തി രണ്ട് പതിനാറിൽ പറയുന്നതുപോലെ അതെ മൂല്യച് മഹത്വം നഷ്ടപ്പെട്ട ഒരു പക്ഷേങ്കിൽ കത്താവിൻ്റെ മഹത്വം ദേവാലയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുപോയി വിട്ടുപോയി എന്ന സെൽ പ്രവാചകൻ പറയുന്ന ഒരു സ്ഥിതിവിശേഷമല്ലേ ഇന്ന് നമ്മുടെ സ്ഥിതിവിശേഷം എന്ന് ഒന്ന് ചിന്തിക്കുക കേരള കത്തോലിക്ക സഭ ആധ്യാത്മികതയിൽ പരിശുദ്ധമായ ശക്തിയിൽ സ്നേഹത്തിൽ ജീവിച്ച ഒരു കാലമുണ്ടായിരുന്നു എന്ന് ഓർക്കണമേ നമ്മൾ ഓർത്ത് നോക്കണം ആരേ കാലങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി രൂപരയിൽ കടാശ്ശേരി പിതാവിനെ സർശിപ്പി അറസ്റ്റ് ചെയ്യാൻ പൂനുകെട്ടപ്പോൾ അന്നത്തെ ചങ്ങനാശ്ശേരി രൂപ നമുക്കറിയാം വ്യാപകമായിരുന്നു ഇന്നത്തെ കാഞ്ഞിരപ്പള്ളിയും പാലായും എല്ലാം ഉൾക്കൊള്ളുന്ന വലിയൊരു ഭൂപ്രദേശം ജനങ്ങളെല്ലാം അവരുടെ വീടുകളിൽ നിന്ന് പൊരിക്കെട്ടും കെട്ടി ചങ്ങനാശ്ശേരിക്ക് പോയി പിതാവിൻ്റെ ഒരു പൂട പോലും പറിക്കില്ല എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് അന്ന് എൻ്റെ അപ്പൻ ഞാൻ ഓർക്കുന്നു അതിലാവിലെ എഴുന്നേറ്റ് പൊലീം കെട്ടി ആ അങ്ങനെ ചങ്ങനാശ്ശേരിക്ക് പോയി ഇന്ന് ഏതെങ്കിലും ഒരു സ്വഭാപിനാവിന് ഒരു അറസ്റ്റ് വാറൻഡ് വരുന്നു എന്ന് പറഞ്ഞാൽ എത്ര കത്തോലിക്കൽ അതിനെ പ്രതികരിക്കും എങ്ങനെ പ്രതികരിക്കും ഒരു വിഷയം മനസ്സിൽ ഓർക്കും നന്നായി പോയെന്ന് അലലൂല ഈ സ്ഥിതി വിശേഷത്തിലേക്ക് നമ്മൾ അതപ്പറിച്ചു പോയില്ലേ ഒന്നാലോചിച്ചൊക്കെ വിമോചന സമര കാലത്ത് കാവുകാട്ടുപിതാവിൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവർ മാത്രമല്ല ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം യോജിച്ചു ചേർന്നു തിന്മയോട് പോരാടാൻ നമുക്കറിയാം ശ്രീ മന്നത്ത് പത്മഭി പത്മഭനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കാവുകാട്ടുപിതാവും ക്രൈസ്തവ ജനിത മുഴുവൻ ഒറ്റക്കെട്ടായിരുന്നു അത് അതൊക്കെ നമ്മൾ മറന്നു പോകരുത് നമുക്കറിയാം പണ്ട് കാലത്ത് ക്രൈസ്തവരെ പറ്റി പറഞ്ഞിരിക്കുന്നത് ക്രൈസ്തവൻ തൊട്ടാൽ എല്ലാം വിശുദ്ധം നമുക്കറിയാം അപ്രകാരം ഹിന്ദുക്കളുമായിട്ടും ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു അതേസമയം ഹൈന്ദവർക്കറിയാമായിരുന്നു അവർ ഹൈന്ദവരാണെന്നും ക്രൈസ്തവർക്കറിയാമായിരുന്നു അവർ ക്രൈസ്തവരാണെന്നും പക്ഷേ ആ സുഹൃത്തം സ്നേഹം തമ്മിലുണ്ടായിരുന്നു ഇന്ന് അതൊക്കെ പുറപ്പൊണ് ഇന്ന് നമ്മുടെ സഭയിൽ പ്രാസംഗികു പോലും സ്പർദ്ധയുടെ പ്രസംഗങ്ങളല്ലേ പറയുന്നത് ഒരുപക്ഷെ മുസ്ലിംകളെയും ഇസ്ലാമിനും എതിരായിട്ട് അല്ലെങ്കിൽ ഹൈന്ദവർക്കെതിരായിട്ട് അതെ മനസ്സിലാക്കണം മരങ്ങൾ വ്യത്യസ്തമാണ് പക്ഷെ ആ മരത്തിലെ കുറവുകൾ എടുത്തു കാട്ടിക്കൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് ക്രൈസ്തവം അല്ല അലലൂയ്യ ഇന്ന് ഏറെ വർദ്ധിച്ചതിൻ്റെ ഫലമായിട്ട് അതെ പണ്ടൊക്കെ ക്രിസ്തീയ സ്നേഹത്തിന് അഥവാ മാനവ സമൂഹത്തിന്റെ സ്നേഹത്തിന് വലിയ മാതൃകയായിരുന്നു കേരളം പരസ്പരം പിന്നിച്ച് വഴക്കുണ്ടാക്കി തീരുന്ന ഒരു സമൂഹമായി മാറി നാം ആലോചിച്ച് നോക്കണം അതെ തിന്നക്കെതിരായി എവിടെയെല്ലാം പോരാടാൻ സാധിച്ചു അപ്പോഴെല്ലാം പഴയ കാലങ്ങളിൽ ക്രൈസ്തവർ ഒന്നായിട്ടു നിന്നു നമുക്കറിയാം ഓരോ മന്ത്രിസഭയും കേരളത്തിൽ ചാർജ് എടുക്കുമ്പോൾ ഇ എം എസ് നമ്പൂതിരിപ്പാടായാലും അല്ലെങ്കിൽ കരുണാകരൻ ആയാലും മാർഗ്ഗിഗോറിയസ് പിതാവിനെ പോയി പോയിക്കണ്ട് ഒരാശുവാദം വാങ്ങിക്കുമായിരുന്നു നമുക്കറിയാം നമുക്ക് ശക്തരായ ക്രൈസ്തവ നേതാക്കന്മാർ അന്നൊക്കെ ഉണ്ടായിരുന്നു ഉദാഹരണമായിട്ട് നമുക്കറിയാം ജോസഫ് കുണ്ടുകുളം പിതാവ് കാവുകാട്ട് പിതാവ് വള്ളോപ്പള്ളി പിതാവ് വയലിൽ പിതാവ് ഇവരൊക്കെ ഏറെ ശക്തരായ പുണ്യാത്മാക്കളായിരുന്നു അതുകൊണ്ടാണ് അവർ പറഞ്ഞില്ലെങ്കിൽ പോലും ഇലക്ഷനൊക്കെ വരുമ്പോൾ അവരുടെ മെൻ്റാലിറ്റി മനസ് മനസ്സിലാക്കിക്കൊണ്ട് അത് പിതാവിന് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യുമായിരുന്നു അലലൂയ്യ അത് ഇതൊക്കെ മാറിപ്പോയില്ലേ എന്ന് ചിന്തിക്കൂ നമ്മുടെ ആത്മീയ നേതൃത്വം അഥവാ സ്പിരിച്വൽ അതോറിറ്റി ഇതിന് നഷ്ടമായിരിക്കുന്നു അതാണ് അത് നമുക്ക് പറ്റിയിരിക്കുന്നത് ഇത് ഒരു പക്ഷേ പലരും പറഞ്ഞെന്നു വരില്ല അടുത്ത ഒരു കാലത്ത് ഏതോ ഒരു വൈദികൻ പ്രസംഗത്തിൽ പറഞ്ഞു ഞാൻ കേട്ടു അത് നാം ഒക്കെ ഒറ്റക്ക് വളരുന്നു അത് അങ്ങനെ എങ്ങനെ വളരുന്നു മത്സരത്തിലൂടെ അനാരോഗ്യകമായ കോമ്പറ്റീഷനിലൂടെ എന്നിട്ട് തമ്മിലടി വെക്കുന്നു അത് ഞാനാണോ നീയാണോ വലുത് എന്ന് അങ്ങനെ ഒന്നിച്ചു തകരുന്നു നമുക്കറിയാം നമ്മുടെ വിവിധ ക്രൈസ്തവ സമുദായങ്ങൾ സഭ അല്ലെങ്കിൽ ഞാഖോയ്ബാ സഭ ഓർത്തഡോക്സ് സഭ സി എസ് ഐ മാർത്തോമ ഇങ്ങനെ നമുക്ക് വിവിധ സഭകളുണ്ട് എല്ലാവരും നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നാൽ ഒന്നിച്ചു ചേർന്ന് ഒരു ക്രൈസ്തവ അത് ചൈതന്യം കൊടുത്തുകൊണ്ട് നിൽക്കാൻ സാധിക്കുന്നില്ല അതിനേക കാരണം വലിയ കാരണം നമ്മൾ കർത്താവ് പഠിപ്പിച്ച ആ വലിയ മൂല്യം പരസ്പരം സ്നേഹിക്കുക എന്ന മൂല്യം കൈമോശം വന്നവരായി മാറിയിരിക്കുന്നു നമ്മൾ പരസ്പരം വിദ്വേഷം പറയുന്നു കത്തോലിക്കർ ജാക്കോബായക്കാരെ കുറ്റം പറഞ്ഞേക്കാം അവർ തിരിച്ചും അതുപോലെ സി എസ് എക്കാരൻ അർത്ഥവുമായി പറഞ്ഞേക്കാം ഇരിക്കുകയാണ് എന്നാൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ക്രിസ്തു പഠിപ്പിച്ച വലിയ മൂല്യമായ സ്നേഹത്തിൽ അടിയുന്നുള്ള ജീവിതമില്ല ഇതിന്റെയാണ് ഈ തകർച്ചയുടെ അല്ലെങ്കിൽ നമ്മളെ മാറ്റി നിർത്താനായിട്ട് ഇടയായി ഇതിന് കാരണമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു നമുക്ക് ഈ സമുദായ വ്യത്യസ്തത മറന്ന് അത് ക്രിസ്തീയ സഭകൾ ഒന്നായി കൂടിയോ അത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതോ അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ വ്യത്യസ്തമായിക്കോട്ടെ എന്നാൽ ഏകകഥാവായ യേശു ക്രിസ്തുവിൽ ഐക്യപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു വരേണ്ടിയോ ഒരു കാലമുണ്ടായിരുന്നു കത്തോലിക്ക മര നേതാക്കന്മാർ അതായത് ബിഷപ്പ്മാരെന്തു പറയുന്നു അത് ചെവിയോർത്ത് മറ്റു സമുദായങ്ങൾ അവരുടെ നേതൃത്വം ആത്മീയ നേതൃത്വം സ്വീകരിക്കുമായിരുന്നു ഇങ്ങനത്തെ നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളും ഇസ്ലാം സമൂഹങ്ങളും എപ്പോഴും പറഞ്ഞിരുന്നു എന്താണ് കത്തോലിക്കർ പറയുന്നത് കാരണം കത്തോലിക്കർക്ക് ഒരു ശ്രേഷ്ഠത മാന്യത ഉണ്ടായിരുന്നു ഈ സമൂഹത്തിൽ ലോകത്തിൽ തന്നെ അങ്ങനെ ആയിരുന്നു പണ്ടൊക്കെ പറയും റോമ എസ് എസ് റോം പറഞ്ഞാൽ ഏത് കാര്യത്തിലും തീരുമാനമായി ഹൈന്ദവരും മുസ്ലിങ്ങളും നേതാക്കന്മാരും ചോദിക്കുമായിരുന്നു എന്താണ് മാർപ്പാപ്പ പറയുന്നത് എന്ന് ഇന്നലൊക്കെ കളഞ്ഞു കുടിച്ചു പോയി നമ്മുടെ നേതൃത്വം അത് ഞാൻ മൊത്തസഭയെപ്പറ്റി പറയല്ല പിന്നെയോ കേരളസഭയെപ്പറ്റി കേരളത്തിലും കത്തോലിക്കർക്ക് ഒരു ഒരാധ്യാത്മിക നേതൃത്വം ഉണ്ടായിരുന്നു ഇന്ന് ആരെ നമ്മൾ അല്പസമയം ഇതിനെ ചിന്തിച്ച് ഈ ആധ്യാത്മിക ആധ്യാത്മിക നേതൃത്വത്തിലേക്കല്ലേ തിരിച്ചു വരേണ്ടത് ആദ്യമായിട്ട് കഥാ വായിശോ പറയുന്ന പോലെ അഥവാ പൗരസപ്പസോൻ്റെ അധരങ്ങളിലൂടെ പറയുന്ന പോലെ നാം രക്ഷിക്കപ്പെട്ടവരുടെയും ശിക്ഷിക്കപ്പെട്ടവരുടെയും ഇടയിൽ ദൈവത്തിന്റെ ദൈവത്തിനായി ക്രിസ്തുവിന്റെ പരിമളമായിരിക്കണം പരിമളം എന്ന് പറഞ്ഞാൽ സുഗന്ധം അല്ലേ അപ്പോൾ മറ്റെല്ലാവർക്കും ജാതി മത റീത്ത് ഭേദമന്യെ എല്ലാവർക്കും ഈ പരിമളം പരത്തുന്ന ആളുകളായിരിക്കണം കത്തോലിക്കർ ആന് ക്രിസ്ത്യാനികൾ മുഴുവനും എങ്കിൽ നമുക്ക് പോയി പോയ ശക്തി ധ്യാത്മിക നേതൃത്വം ഞാൻ പറയും സ്പിരിച്വൽ അതോറിറ്റി വീണ്ടും കരകരമാക്കാൻ പറ്റും ഇന്ന് എല്ലാവരും നോക്കുമ്പോൾ കൃപയില്ലാത്ത ഒരു സമൂഹം കൃപ എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവവുമായ അടുപ്പവും ബന്ധവുമുള്ള ഒരു സമൂഹം ഇന്നത് നഷ്ടമായിരിക്കുകയാണ് ഇന്ന് അത് നമുക്കറിയാം കത്തോലിക്കയുടെ ഇടയിൽ യേശുക്രിസ്തുവിന്റെ ശരീരം വെച്ച് പോലും വില പറയുകയും തപിത്തള്ളുകയും ഭിന്നിക്കുകയും ചെയ്യുന്നു ഇത് കർത്താവിനും ഇഷ്ടമല്ല മനുഷ്യനും ഇഷ്ടമല്ല അതുകൊണ്ടല്ലേ നമ്മുടെയൊക്കെ മക്കൾ പള്ളിയിൽ പോകാതിരിക്കുന്നത് പ്രാർത്ഥിക്കാതിരിക്കുന്നത് കുമ്പസാരിക്കാൻ പോകാതിരിക്കുന്നത് അത് ഇതൊക്കെ ഒന്ന് നിർത്തി സ്നേഹ ചൈതന്യമുള്ള കൃപയുള്ള സമൂഹമായി നമുക്ക് മാറാം നമുക്ക് ഈശോട് പ്രാർത്ഥിക്കാം നമുക്കൊരു ഉദാഹരണം കാണാൻ സാധിക്കും യഹോവ ആയ ദൈവത്തിൽ വിശ്വസിച്ച ഇസ്രായേൽക്കാർ നമുക്കറിയാം ആ കർത്താവ് വരെ വിളിച്ചു വേർതിരിച്ചു പ്രത്യേക സമൂഹമാക്കി മാറ്റി വിജാതിയുടെ ഇടയിൽ എന്നാൽ അവർ അവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നവരായിരുന്നു എന്നാൽ നമുക്കറിയാം യേശുവിന് വരവിന് ശേഷം അവർ ഛിന്ന ഭിന്നമായി ലോകം മുഴുവനും അറിയാം അടുത്ത ഒരു കാലം നാൽപ്പത്തി ആറ് വരെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെ ലോകത്തെവിടെയും അലഞ്ഞു തിരിഞ്ഞു എന്നാലും അവർ തമ്മിൽ ഒരു ഹൃദയഐച്ഛം ഉണ്ടായിരുന്നു ഇന്നിപ്പോൾ അതല്ലേ കാണുന്നത് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു ലോകത്തുള്ള എല്ലാ യഹൂദന്മാരും ഇസ്രായേൽ വന്നിരിക്കുന്നു എന്തിന് ഇസ്രായേലിനെ സംരക്ഷിക്കുവാൻ കാരണം ഒരേ യഹോവായിൽ വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ആ സ്നേഹ ചൈതന്യത്തിൽ നിലനിൽപ്പിനായിട്ട് അവർ പോരാടുന്നു പ്രിയമുള്ളവരെ ഇത് കേരളത്തിലെ ക്രൈസ്തവർക്ക് ഒരു ഉദാഹരണമായിരിക്കട്ടെ അതെ നമ്മൾ യേശുവിനെ സ്വീകരിച്ചു യേശുവിൻ്റെ ആത്മാവ് നമ്മൾ ജ്വലിക്കുന്നു നമ്മൾ എവിടെയൊക്കെ ആയാലും ആ യേശുവിനെ സ്നേഹിച്ചുകൊണ്ട് പരസ്പരം സ്നേഹത്തിലായി അത് സാക്ഷികളായിട്ട് ജീവിക്കുക അപ്പോൾ അത് കർത്താവിൻ്റെ ആ വലിയ പരിമളം കർത്താവിൻ്റെ അഭിഷേകം നമുക്കുണ്ടായിരിക്കും നമ്മളെ നമ്മുടെ മക്കളും നമ്മുടെ സഭയിലുള്ളവരും പുറത്തുള്ളവരും കാണുന്നത് ഒരു പരിമളമായിട്ട് അത് മറ്റുള്ളവർക്ക് നന്മയുടെയും സ്നേഹത്തിൻ്റെയും പരിമളം വിശുദ്ധ കൊടുക്കുന്നവരായിട്ട് കാണപ്പെടും മക്കളെ ഇരു സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു നമ്മൾ ഭൗമികമായ മറ്റ് കാര്യങ്ങൾ അത് രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ ലൗകികമായോ ഉള്ള കാരണങ്ങൾ പറയരുത് നമ്മൾ അവഗണിക്കപ്പെടുവാനുള്ള കാരണം നമ്മൾ അവഗണിക്കപ്പെടാൻ കാരണം നമ്മൾ തന്നെയാണ് കടിച്ചമായിട്ടും അത് നമ്മൾ നമ്മുടെ മാന്യത അനുസരിച്ച് ജീവിച്ചില്ല വി ഡിഡ് നോട്ട് ലിവ് അക്കോർഡിംഗ് ടു അവർ ക്രിസ്ത്യൻ ഡിഗ്നിറ്റി നമുക്കൊരു മാന്യതയുണ്ട് ഇന്ന് അതെല്ലാം കളഞ്ഞു കുളിച്ച് അത് ഒരു പക്ഷേങ്കിൽ വിജാതിയേക്കാൾ മോശമായി ഒരു ജീവിതത്തിലേക്ക് മാറിയിരിക്കുന്നു അതിൻ്റെ പ്രിയ ക്രൈസ്തവ നേതാക്കന്മാരെ ക്രൈസ്തവ വ്യക്തികളെ ആ യേശു ക്രിസ്തുവിൻ്റെ ആ സ്നേഹം അനുഭവിച്ചവരായ നിങ്ങൾ ആ ക്രിസ്തുവിൽ ഒന്നായി നിൽക്കാം ഞാൻ പല വീഡിയോകളിൽ അത് പറയുകയുണ്ടായി നമുക്ക് ഈ കേരളത്തിൽ ഇന്ന് അത് ഒരു ഏക ക്രിസ്തീയത ഉണ്ടാവണം നമ്മുടെ അതെ വിഭാഗിക ചിന്തകൾ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ഈ റീത്തുകൾ തമ്മിലുള്ള വിഭജനങ്ങൾ മാറ്റിക്കൊണ്ട് അല്ലെങ്കിൽ സമുദായങ്ങൾ തമ്മിലുള്ള വിഭജനങ്ങൾ മാറ്റിക്കൊണ്ട് യേശുക്രിസ്തുവിൽ ഒരു സമൂഹമാകണം അപ്പോൾ നമുക്ക് വിജയമുണ്ട് അപ്പോൾ ആ മറ്റുള്ളവർ കാണും കർത്താവിൻ്റെ ആ വലിയ കൽപ്പന പാലിക്കുന്നവരാണ് നമ്മൾ അതെ അപ്പോൾ നമ്മുടെ മൂല്യങ്ങൾക്ക് അത് ശക്തിയാകും അത് മൂല്യ ചുരി വണ്ണ സമൂഹം എന്ന് ആരും പറയില്ല നമുക്കതിനു വേണ്ടിയിട്ട് അതിനെ പരിശ്രമിക്കാം പ്രിയ മെത്രാന്മാരെ പ്രിയ വൈദികരെ കന്യാസികളെ പ്രിയ ദൈവജനമേ നമുക്ക് ഒത്തൊരുമിച്ച് ആന്തരിക ശക്തി ആ നേടിയെടുക്കാം ഒരു വിഷയം അതിന് വേണ്ടത് ഒരു ആന്തരിക സൗഖ്യം ആന്തരിക വിമോചനമാണ് പലതരത്തിൽ നമുക്കറിയാം ഭിന്നത വിലയ്ക്കുന്നത് പിഷാജാണ് ഈ പിഷാജിന്റെ ഭിന്നതകളാണ് നമ്മളെ തമ്മിൽ വെറുപ്പിക്കുന്നത് അത് കുടുംബങ്ങളിലുണ്ട് അത് വ്യക്തികളിലുണ്ട് സമൂഹത്തിലുണ്ട് നമുക്ക് ആ പിശാദിനെതിരായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ നടത്തുകയും മതിയാവുകയുള്ളു നമുക്കറിയാം യേശു ക്രിസ്തു ആത്മാവിനെ നൽകിയത് സ്നേഹിക്കുവാൻ ആണ് പരിശുദ്ധാത്മാവിലൂടെ സ്നേഹം നമ്മുടെ ഹറിയത്തിലേക്ക് ഒഴുകപ്പെട്ടിരിക്കുന്നു നമുക്കറിയാം മത്ത ജോഹന്നാൻ ർക്ക ലേഖന മത്യായ മഞ്ചേ ഭ അപ്പോൾ നമുക്ക് ആ സ്നേഹം ഉജ്ജലിപ്പിക്കുന്ന സത്യ ക്രിസ്ത്യാനികളായിട്ട് മാറാം യഥാർത്ഥ ക്രിസ്ത്യാനികളായിട്ട് മാറാം എങ്കിൽ നമ്മൾ ഈ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരായിരിക്കും ബഹുമാനിക്കപ്പെടുന്നവരായിരിക്കും അപ്പോയിപ്പോയ ആ നമ്മളെ പറ്റിയുള്ള ആ നല്ല അഭിപ്രായങ്ങൾ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും ഇല്ല എങ്കിൽ അതെ ഈ ശാസനകളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ നമുക്ക് വരാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ മൂന്നാങ്കട പൗരന്മാരാണെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും ഒരു ഗവൺമെന്റുകളും അംഗീകരിക്കുന്നില്ല നമുക്കറിയാം ഈ ഒരു നാളിൽ ഏതെല്ലാം കാര്യങ്ങൾ നമ്മൾ അഭ്യർത്ഥിച്ചു എല്ലാം നിരസിക്കപ്പെടുകയാണ് ചെയ്തത് അതിന് കാരണം ഇതാണ് നമ്മൾ ആരും വക വയ്ക്കുന്നില്ല എന്ന് പണ്ടൊക്കെ നമ്മളെ വക പോയി പ്രിയ മക്കളെ ഇത് ഗൗരവപൂർവ്വം എടുത്തുകൊണ്ട് നമുക്ക് ആദ്യമേ തന്നെ ഈ സ്പർദ്ധ പ്രസംഗങ്ങൾ ഒന്ന് നിർത്താം രണ്ട് അതേ നമ്മൾ ക്രൈസ്തവർ തന്നെ ഈ വിഭാഗീയ ചിന്ത മറന്ന് യേശു ക്രിസ്തുവിൽ ഒന്നാകാം നമുക്ക് ഒന്നിച്ചൊന്ന് പ്രാർത്ഥിച്ചുകൂടെ ഒന്നിച്ച് ക്രിസ്തുവിന്റെ നാമം പ്രസംഗിച്ചുകൂടെ നമ്മളൊന്നാണ് എന്നെ ദോഷത്തെ അറിയിച്ചു കൂടെ അതെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയും മറ്റ് മര കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കാം എന്ത് കാര്യം ഇരിക്കാൻ കുഴപ്പമില്ല അതെ ഉദാഹരണമായിട്ട് ഒരു ഭാര്യ ഭർത്താവ് ഭർത്താവ് പറയുകയാണ് എനിക്ക് കപ്പ തിന്നണം അപ്പോൾ മറ്റൊന്നും പറയുകയാണില്ല എനിക്ക് ചോറ് രണ്ടുപേരും ചോറും കപ്പയും കൂടെ ഒന്നിച്ചെന്ന് കഴിഞ്ഞുകൂടെ അലലുവ അതുപോലെ അത് വിശുദ്ധ കുർബാനയുടെ അർപ്പണത്തിലോ അത് മറ്റു പ്രാർത്ഥനാ രീതികളിലും ഒക്കെ വ്യത്യസ്തത കൊണ്ടായിരിക്കാം അതങ്ങ് തുടർന്നോട്ട് പക്ഷെ തമ്പുരാൻ തന്നെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ഒന്നായിരുന്നു കൂടെ സാധിക്കും മക്കളെ നമ്മൾ പ്രയത്നിച്ചാൽ നമുക്കറിയാം നമുക്ക് അതെ യഥാർത്ഥത്തിൽ ആഗ്രഹമുണ്ടെങ്കിൽ തീരുമാനമുണ്ടെങ്കിൽ ദൈവം വഴി കാണിച്ചു തരും ആ വഴി യേശു ക്രിസ്തുവാണ് ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്നാണല്ലോ അവിടുന്ന് പറഞ്ഞത് പ്രിയ ക്രൈസ്തവ സഹോദരങ്ങളെ എന്നെ ശ്രമിക്കുന്ന മക്കളെ ആ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ അതിനോട് ഒരു ആഗ്രഹവും തീരുമാനവും ഉണ്ടാവട്ടെ എന്നെ പരിശുദ്ധാത്മാവിനെ ആശ്രയിച്ചു പ്രാർത്ഥിക്കൂ നമ്മുടെ കേരള ക്രൈസ്തവ സമൂഹം ശക്തിയാർജിച്ച പോയിപ്പോയ മൂല്യങ്ങൾ നേടിയെടുത്ത കൃപ നിറഞ്ഞ ഒരു സമൂഹമായി തീരുവാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ യേശുവെ നന്ദി യേശുവെ സ്തോത്രം കണ്ണുകൾ ശാന്തമായി അടച്ചു കാര്യമണ്ണ കർത്താവി ഈ വചനങ്ങൾ കേട്ട എൻ്റെ മക്കളെ അങ്ങനെ തിരുമാരുള്ളത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ കേരളത്തിലെ എല്ലാ ക്രൈസ്തവരുടെ മേലും പ്രത്യേകമായ ക്രണമേ ഇന്നത്തെ മൂല്യച്തികൾ മനസ്സിലാക്കി അവയിൽ നിന്ന് രക്ഷ പ്രാപിച്ച് കഥാവി ജാതിയർക്കും വിജാതിയർക്കും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും പരിമളം പരത്തുന്ന വ്യക്തികളായി കുടുംബങ്ങളായി സമൂഹമായി മാറുവാൻ സഭയെ അനുഗ്രഹിക്കണമേ സഭയിലുള്ള ഓരോ വിശ്വാസിയെയും ആസ്വദിച്ചനുഗ്രഹിക്കണമേ മക്കളെ നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ തിരികളയിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ആശീവദിക്കുന്നു അനുഗ്രഹിക്കുന്നു പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമേൻ ഒന്നായി ഒന്നായി നമ്മൾ യേശുവിൽ ഒന്നായി നമ്മൾ ആത്മാവിൽ ഒന്നായി നമ്മൾ ഒന്നായി ഒന്നായി നമ്മൾ യേശുവിൽ യേശുവിലൊന്നായി നമ്മൾ ആത്മാവിൽ ഒന്നായി നമ്മൾ സോരരായ് സോരരായ് മൗരിക തനുപിൻ അഭയവമായി മുന്തരി വള്ളി ശാഗായ് ഒന്നായി ജനമായി ക്രൈസ്തവ സോരരായ് മൗരികതവിൻ അഭയവമായി മുന്തരി വള്ളി ശാഖകളായി ഒന്നായി യേശുവിലൊരു ജനമായി ക്രൈസ്തവ സോരരായ്

so there praise the lord praise the lord hallelujah